ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനമാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. നമ്മുടെ ഹബീബ് റസൂലുള്ളാഹി, നമ്മുടെ നേതാവ് മുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചിട്ട് 1500 വർഷം തികയാൻ പോവാണ്. ഒരു മുഅ്മിനിന് സന്തോഷം ഉണ്ടാവും. ആ നേതാവിനോട് സ്നേഹമുള്ള, നമുക്ക് വേണ്ടി ആ നേതാവ് സഹിച്ചതും ആയ ആ വിഷയങ്ങളൊക്കെ അറിയുമ്പോൾ സ്വാഭാവികമായും നമുക്ക് ആ നേതാവിനോട് വല്ലാത്ത ഹുബ്ബുണ്ടാവും. അള്ളാഹു അത് നിലനിർത്തി തരട്ടെ. പരിശുദ്ധ ഖുർആനിൽ ഒരായത്ത് കാണാം, ഖുദിൽ അഫ്വ വഅ്മുർ ബിൽ ഉർഫി വഅഅ്രിദ് അനിൽ ജാഹിലീൻ. നബിയെ, വിട്ടുവീഴ്ച മനോഭാവം അങ്ങയുടെ ഒരു വലിയ പവറായി ഞങ്ങൾ എടുക്കണം, അങ്ങയുടെ കൂടെ ഉണ്ടാവണം നബിയെ. വഅഅ്രിദ് അനിൽ ജാഹിലീൻ, അല്പജ്ഞാനികളും വിവരമില്ലാത്തവരും വിവരദോഷികളും പലതും പറയും നബിയെ, ആ ഭാഗത്തേക്ക് തല തിരിച്ചു നോക്കുക പോലും ചെയ്യണ്ട, അവരവരെ വഴിക്ക് പോയിക്കോട്ടെ. തങ്ങൾ ആ വലിയ ഗുണമുള്ള വിട്ടുവീഴ്ച മനോഭാവമുള്ള നല്ല ഒരാളായി മാറണം നബിയെ എന്ന് പറഞ്ഞിട്ട് പരിശുദ്ധ ഖുർആനിൽ ഒരായത്തുണ്ട്. ആ ആയത്ത് ചെറിയ ആയത്തൊന്നുമല്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വകവരുത്താൻ വേണ്ടി ഏതൊക്കെ രീതിയിലാ ശത്രുക്കൾ വർഷങ്ങളോളം അവർ പ്രവർത്തിച്ചു, അവർക്ക് സാധിക്കുന്നതെല്ലാം അവർ ചെയ്തു. ഏതൊരു ശത്രുവിന്റെയും കൂടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പെരുമാറ്റമാണ് ശത്രുവിനെ മിത്രമാക്കിയത്. സ്വന്തം ഒരു രക്തബന്ധം പോലെയുള്ള മഹബത്തിലേക്ക് സർവ്വ ശത്രുക്കളും വന്നെത്തിയത് ഈ വിട്ടുവീഴ്ച മനോഭാവം എന്ന വലിയ ഒരു സ്വഭാവം ഉണ്ടായതുകൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 13 വർഷം മക്കയിൽ പ്രബോധനം ചെയ്തിട്ട് മദീനയിൽ ചെന്ന് 10 വർഷം അവിടുന്ന് പ്രബോധനം ചെയ്തു. വഫാത്താകുന്നതിന്റെ 2 വർഷം മുമ്പ് മക്കം ഫത്ഹിന്റെ ദിവസം മക്കം ഫത്ഹാകുകയാണ്. മക്കയിലുള്ള ശത്രുക്കളെല്ലാം കീഴടങ്ങുകയാണ്. ഇസ്ലാമിന്റെ ചൊൽപ്പടിയിലായി മക്ക പൂർണ്ണമായും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സ്വഹാബത്തിനും ലഭിക്കുകയാണ്. വലിയൊരു സന്തോഷം. എത്രയോ വർഷങ്ങളുടെ പീഡനത്തിന്റെയും സഹനത്തിന്റെയും കഥകൾ പറയാനുള്ള ആ മക്ക ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ കിട്ടുകയാണ്. അനുഭവങ്ങൾ ഒരുപാടുണ്ട്, ചരിത്രങ്ങൾ ഓരോ സ്വഹാബികൾക്കും പറയാനുണ്ട്, ഓരോ കുടുംബത്തിനും പറയാനുണ്ട്, ഓരോ മക്കൾക്കും പറയാനുണ്ട്, ഓരോ സഹോദരിമാർക്കും പറയാനുണ്ട്. അത്രമേൽ വേദന സഹിച്ചിട്ട് ആ നാട്ടിൽ ജീവിക്കാൻ പോലും അനുവദിക്കാതെ നാട് വിട്ടുപോയവരാ സ്വഹാബികൾ.
അവര് തിരിച്ചു വരികയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തും ചെയ്യാം, ഏത് നിലക്കും പ്രതികരിക്കാം. കാരണം ആയുധബലവും അംഗബലവും എല്ലാമുണ്ട്. ശത്രുവിനെ ഏത് നിലക്കും എന്തും ചെയ്യാം. നമുക്ക് ശത്രുവിനെ, ദേഷ്യമുള്ളവരെ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്ന സമയത്തുള്ള വിട്ടുവീഴ്ചയാണല്ലോ വിട്ടുവീഴ്ച എന്ന് പറയാം. എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സമയത്ത് ഞാൻ ഒന്നും ചെയ്യണില്ല എന്ന് പറഞ്ഞിട്ട് അതിനെന്താ പവർ? എനിക്കെന്തും ചെയ്യാം, ഞാൻ പറഞ്ഞ പോലെ അവനെ വരച്ച വരയിൽ നിർത്താൻ സാധിക്കുന്നവരാണ്. ഞാൻ ഒന്നും ചെയ്യണില്ലടാ, പോട്ടെ, അതാ പവർ. അത് ചെയ്യണമെന്നാ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു ഓർഡർ കൊടുത്തത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് വരികയാണ്. മക്കം ഫത്ഹിനെ ഹബീബായ തങ്ങൾ മക്കയിലേക്ക് വരികയാണ്. വരുമ്പോ ഒരുപാട് ചരിത്രങ്ങൾ ഇങ്ങനെ ഓർമ്മ വരികയാണ്. എന്തൊക്കെ സംഭവം! ഹബീബായ തങ്ങൾ നല്ല ഒരു മനുഷ്യനായി ദീനിലേക്ക് ജനങ്ങളൊക്കെ ക്ഷണിച്ചുകൊണ്ട് പ്രബോധനം ചെയ്യുന്ന സമയത്തെന്നും നടന്നു പോകുന്ന സ്ഥലത്ത് ഒരു ശത്രു ഉണ്ടായിരുന്നു. ആരോ പറഞ്ഞു കേട്ട ഒരു വിദ്വേഷം മനസ്സിൽ വെച്ചുങ്ങാണ്ട് അങ്ങനെ ഉണ്ടല്ലോ, നമ്മളെ പറ്റി ഒരാൾ ഒരുത്തൻ പറയും, അങ്ങനെയാണില്ല ആള്, എന്നാ പിന്നെ ഞാനും ആ ആളങ്ങനെ തന്നെ മനസ്സിലാക്കാം. കേട്ടത് ബാധി കേൾക്കാത്തത് ബാധി, അത് അങ്ങനെ വിശ്വസിച്ച് ഒരാളെ പറ്റി തെറ്റിദ്ധരിച്ച് നടക്കുക വളരെ മോശം സ്വഭാവമാണ്. അതേമാതിരി ആവുമല്ലോ ഈ ശത്രു. ഒരു ശത്രു എന്നും അടിക്കാട്ട് നബി തങ്ങളുടെ ശരീരത്തിലേക്ക് ഇടും. നബി കാ ഏക് രസ്തേ സേ നബി കാ റോസ് ഹോതാ താ ഗുസർ, ആപ് കുछ कहते न थे, हाँ मुस्कुराते थे फकत, आगे बढ़ जाते थे कपड़े आप अपने झाड़ कर, एक मुद्दत तक तो बच्चों इस तरह होता रहा. കുറേ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈ ശത്രു പീഡിപ്പിച്ചു. പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നല്ല ഡ്രസ്സ് ഇട്ട് പോകുമ്പോ അടിക്കാട്ടെടുത്ത് നബി തങ്ങളെ ശരീരത്തിലിടും. നബി അതിങ്ങനെ കുടഞ്ഞങ്ങാണ്ട് പോകും. വായുതാനിൽ ജാഹിലി, ജാഹിലികൾ പലതും ചെയ്യും നബിയെ. അഫു തങ്ങളുടെ വലിയ ഒരു ഗുണമായി കൂടെ കൊണ്ടു നടന്നോ. നബി കാ ദുഷ്മനോ കെ സാത്ത് ഉൽഫത്ത് കാ സുലൂക്, ദോസ്ത് ബൻ ജാതേ थे दुश्मन ആപ്കെ അഖ്ലാഖ് പർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ ശത്രുക്കളോടും അങ്ങനെ പെരുമാറുക. ആ പെരുമാറ്റം കണ്ടാലോ ശത്രു മിത്രമായി മാറും. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ക്വാളിറ്റി. അതന്നെ നമുക്കുണ്ടാവേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ അടിക്കാട്ടിട്ട ഈ ശത്രു കുറച്ച് ദിവസം അടിക്കാട്ടിടുന്നത് കാണുന്നില്ല. അപ്പൊ നബി എന്ത് ചെയ്തു? ആ ആളെ അന്വേഷിച്ചു പോയി. കേട്ടിട്ടുണ്ടാവും ചരിത്രം. ആ ആളെ അന്വേഷിച്ചു പോയി. എവിടെ പോയി? എന്റെ ശത്രുവിനെ കാണുന്നില്ലല്ലോ, വല്ല ബുദ്ധിമുട്ടും സംഭവിച്ചോ എന്റെ ശത്രുവിനെ എന്ന് തേടിയിട്ട് ഹബീബായ തങ്ങൾ പോയപ്പോ സുഖമില്ലാതെ കിടക്കുകയാണ്. നിങ്ങളെ കാണാനിട്ട് ഞാൻ വന്നതാണ്.
സുബ്ഹാനല്ലാഹ്. നോക്കണം, നോക്കണം ആ സ്വഭാവം. ആ സ്വഭാവത്തിന്റെ മഹിമ ചെറുതല്ല. ലോക ചരിത്രത്തിൽ അങ്ങനെ ഒരു സ്വഭാവമുള്ള ഒരു മനുഷ്യൻ കഴിഞ്ഞു പോയിട്ടില്ല. ചെന്നു ചോദിച്ചപ്പോ ആ ആൾ അന്തം വിട്ടു. അടിക്കാൻ വരികയാണോ എന്നാണ് സാധാരണ കരുതുക. ഞാനൊന്ന് അന്വേഷിക്കാൻ വന്നതാണ്, നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു, സുഖമില്ലാതെ കിടക്കുകയാണ് മുഹമ്മദ്, അന്വേഷിക്കാൻ വന്നതാണ്, അത് സുഖമായിക്കോളും. നല്ല സ്വാന്തനമുള്ള വാക്ക് പറഞ്ഞു കൊടുത്തു. രഖ് ദിയാ ഖദമോ പർ ഉസ്നെ ആപ്കെ പാസ് അപ്നെ സർ. പറയേണ്ട താമസം വീടിന്റെ ഉമ്മരപ്പടിയിൽ നിന്ന് ചാടി വന്ന് ഹബീബായ തങ്ങളെ പാദത്തിൽ തന്നെ തലവച്ചു എന്നുള്ളതാണ്. രഖ് ദിയാ ഖദമോ പർ ഉസ്നെ ആപ്കെ പാസ് അപ്നെ സർ. തലവച്ചു പൊട്ടിക്കരഞ്ഞു. ഷഹാദത്ത് മുസ്ലിമായി. അതാണ് ഹബീബായ തങ്ങളുടെ അഫു. ഇതൊക്കെ ചരിത്രത്തിൽ ഇങ്ങനെ ഓർമ്മയുണ്ട്. മക്കം ഫത്തഹിലേക്ക് വരികയാണ്. അങ്ങനെ എല്ലാ സ്വഹാബികളും എല്ലാ ഖുറൈശികളും എല്ലാവരും ആയുധം വെച്ച് അടങ്ങി. വിരലിലെണ്ണാവുന്ന ചില ആളുകൾ, ഞങ്ങൾ അങ്ങനെ ആയുധം വെച്ച് കീഴടങ്ങൂല. അബൂജഹലിന്റെ മകൻ ഇക്രിമയും സഫ്വാൻ എന്ന പേരുള്ളവരും അതുപോലെ വേറൊരു വ്യക്തിയും കൂടിയിട്ട് 3 പേര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബയിലേക്ക് ഇങ്ങനെ അടുത്തടുത്ത് വരുമ്പോ ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ് 2-3 ആളുകൾ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുത്തെത്താറായപ്പോ കഅബയുടെ അരികിലേക്ക് വരുമ്പോ ഈ പറയപ്പെട്ട വ്യക്തികളിൽ നിന്ന് രണ്ടാളുകൾ ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കൂടുകയാണെന്നൊന്നും ചെയ്യണില്ല എന്ന് പറഞ്ഞത് എപ്പോഴാണെന്നറിയോ? കഅബയുടെ അരികിലെത്തിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറക്കെ ചോദിക്കുക, മാ തന്തളിറൂന മിന്നി, എന്താണ് ഞാൻ നിങ്ങളെ ചെയ്യുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ആ രംഗം നോക്കണം. ഇത് സംഭവിക്കുമോ ഇങ്ങനെ പേടിച്ചു നിൽക്കാം. കാരണം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലക്ഷക്കണക്കിന് ആളുകളല്ലേ, സ്വഹാബികളല്ലേ, വെട്ടണമെന്ന് പറയേണ്ട ആവശ്യമില്ല. കണ്ടു മരിക്കാൻ തയ്യാറാ, ഷഹീദാവാൻ തയ്യാറാ. അങ്ങനത്തെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളല്ലേ കൂടെ ഉള്ളത്. അപ്പൊ എന്തും പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശത്രുക്കളോട് ചോദിച്ചു, മാതാ തന്തളിറൂന മിന്നി, നിങ്ങൾ എന്നിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത്? അപ്പൊ അവർ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? അന്ത അഖുൻ കരീം വബ്നു അഖിൻ കരീം. ഞങ്ങളുടെ കൂട്ടത്തിൽ മാന്യനായി ജീവിച്ച അബ്ദുള്ളാന്റെ മകനായ ഏറ്റവും വലിയ മാന്യനായ വ്യക്തിയാണല്ലോ അങ്ങ്. അങ്ങൊന്നും ചെയ്യൂല എന്ന് ഞങ്ങൾക്കറിയാം. അങ്ങനെയാണ് നിങ്ങളുടെ സ്വഭാവം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അന്തും തുലഖാ, നിങ്ങളൊക്കെ സ്വതന്ത്രരാണ്. ഇദ്ഹബൂ അൻതും തുലഖാ, നിങ്ങളെല്ലാവരും പോയിക്കോളി, നിങ്ങളൊക്കെ സ്വതന്ത്രരാണ്. ലാ തസ്രീബ അലൈക്കുമുൽ യൗം, ഇന്ന് ഞാൻ നിങ്ങളോടൊന്നും പ്രതികരിക്കുന്നില്ല. അതൊന്നും ഒരിക്കലും അവർ പ്രതീക്ഷിച്ചിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന വിചാരിച്ചത്. ആ സമയത്താണ് ഈ എതിരുകളായി നിന്ന അബൂജഹലിന്റെ മകൻ ഇക്രിമയും മറ്റൊരു സഹോദരനും ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവം കണ്ടിട്ട് ഇസ്ലാം മതം സ്വീകരിക്കുന്നത്. ആ കൂട്ടത്തിലുണ്ടായിരുന്ന സഫ്വാൻ എന്ന പേരുള്ള ഒരു വ്യക്തി നബി തങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്, എന്നെ എങ്ങനെയായാലും കൊല്ലുന്ന് കണ്ട് സഫ്വാൻ ആ മക്കയിൽ നിന്ന് ജിദ്ദയുടെ ഭാഗത്തേക്ക് ഓടിപ്പോയി. ജിദ്ദയിൽ പോയി ഇരിക്കുക. എന്തിനാ? കപ്പൽ വന്നാ കയറി കടലിലൂടെ വേറൊരു നാട്ടിലേക്ക് പോകാൻ വേണ്ടി അവിടെ ഇരിക്കുകയാണ്. ഈ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബിയെ, മക്ക ഫത്ഹായി, നമ്മളും സഹാബികളും ഇവിടെ എത്തിയപ്പോ എല്ലാവരും ആയുധം വെച്ച് കീഴടങ്ങിയപ്പോ 3 പേര് യുദ്ധം ചെയ്യാൻ തയ്യാറായി. അതിൽ ഒരുത്തൻ സഫ്വാനാണ്. ആ സഫ്വാന് നാട് കടക്കാൻ വേണ്ടി പോവുകയാണ്. നബിയെ, ഹബീബായ തങ്ങൾ പറഞ്ഞു, സഫ്വാനോട് വരാൻ പറയണം, നമുക്ക് അഫു ചെയ്തു കൊടുക്കാം, സാരല്ല, എന്റെ തലവെട്ടാനല്ലേ വന്നത്, സാരല്ല, ഞാൻ പൊരുത്തപ്പെട്ടു കൊടുത്തോളാം. അങ്ങനെ സഫ്വാനോട് എന്ന് പറഞ്ഞു, സഫ്വാനെ, ഇങ്ങനെ മുഹമ്മദ് എനിക്ക് അഫു ചെയ്യുന്ന, എന്നെ അഫു ചെയ്യൂല, ഞാൻ അവിടെ ചെന്ന എന്നെ വെട്ടി വകവരുത്തും, ഇല്ല, അങ്ങനത്തെ ആളല്ലല്ലോ നമ്മുടെ നേതാവ് എന്ന് പറഞ്ഞിട്ട് സഫ്വാനെ തിരിച്ചു കൊണ്ടുവന്നു. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സഹാബികളുടെ മുന്നിലേക്ക് സഫ്വാൻ എത്തുന്നു. ഹബീബായ തങ്ങളുടെ മുന്നിൽ അവിടുത്തെ ആ സ്വഭാവവും വിട്ടുവീഴ്ച മനോഭാവവും ഒക്കെ കണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിമാകുകയാണ്. നമുക്കും ഉണ്ടാവണം ഈ വിട്ടുവീഴ്ച മനോഭാവം. നമുക്കെല്ലാം ചെയ്യാൻ സാധിക്കുന്നിടത്താണ് അഫു ഉണ്ടാവേണ്ടത്. അള്ളാഹ് നമുക്ക് അഫു ചെയ്യുന്നത്, അള്ളാഹ്ക്ക് നമ്മൾ എന്തും ചെയ്യാൻ സാധിക്കുന്ന ഒരാളാവുമ്പോ അഫു ചെയ്യുമ്പോഴാണല്ലോ അതിനൊരു പ്രസക്തിയും ഒരു വിലയും ഒക്കെ ഉണ്ടാകുക. അതുകൊണ്ട് ആരെങ്കിലും നമ്മൾ കാരണം പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ ഇത് അള്ളാഹിന്റെ സ്വഭാവമാണ്, ഇത് ഹബീബായ തങ്ങളെ സ്വഭാവമാണ്, ഇതെല്ലാ മുഅ്മിനീങ്ങൾക്കും ഉണ്ടാവേണ്ട സ്വഭാവമാണ്. നമുക്കും ആ സ്വഭാവം ഉണ്ടാവണം. ഒരാളോടും വിദ്വേഷം വെച്ചുകൂടാ, ശത്രുത വെച്ച് പുലർത്തിക്കൂടാ. എല്ലാവർക്കും വിട്ടുവീഴ്ച മനോഭാവത്തോടുകൂടെ എല്ലാവരോടും പെരുമാറാൻ നമ്മൾ തയ്യാറാവണം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു ഹദീസ് പറഞ്ഞ് ദുആ ചെയ്യാം. ഇമാം ത്വബറാനി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, നാദാ മുനാദി, മഹ്ശറയിൽ ഒരാൾ ഇങ്ങനെ വിളിച്ചു പറയും, ഹിസാബ് ഇങ്ങനെ നടക്കാൻ പോവാ, കോടിക്കണക്കിന് ജനങ്ങൾ വസ്ത്രമില്ലാതെ വെപ്രാളപ്പെട്ട് ഒരു ചാണുയരത്തിൽ സൂര്യൻ ഉദിച്ചു നിൽക്കുന്നു. അടിയിലാണെങ്കിൽ ചുട്ടുപൊള്ളുന്ന മരുഭൂമി. ആ സ്ഥലത്തിങ്ങനെ നിൽക്കുമ്പോ നാദാ മുനാദി, ഒരു മലക്ക് വിളിച്ചു പറയുന്നു, ഖും ഖുമൂ മൻ അല്ലദീ അജ്റുഹു അലല്ലാഹ്. അള്ളാഹ്ക്ക് കൂലി കൊടുക്കൽ ബാധ്യതയുള്ള ആളുകളൊക്കെ സ്വർഗത്തേക്ക് പോയിക്കോളി. അവരെയാണ് ഇപ്പൊ സ്വർഗത്തേക്ക് വിടുന്നത്. അങ്ങനെ ആരൊക്കെ ഉള്ള എല്ലാവരും ഇങ്ങനെ പോയിക്കോളി. ആരാണ് അള്ളാഹ്ക്ക് കൂലി കൊടുക്കൽ ബാധ്യതയുള്ളവർ? അവരിങ്ങ് മുന്നോട്ട് വരട്ടെ, അവരങ്ങ് സ്വർഗത്തിലേക്ക് പോകട്ടെ. കേൾക്കേണ്ട താമസം ആരാണിപ്പോ അതെന്ന് അറിയില്ലല്ലോ. അപ്പൊ ആ മലക്ക് പറയുന്നു, അൽ ആഫൂന അനിന്നാസ്. നമ്മോട് വല്ലാതെ ശത്രുത കാണിച്ച് പല സ്ഥലത്തും നമ്മ പരിഹസിച്ച് പല നിലക്കും നമ്മളെ പ്രയാസപ്പെടുത്തിയ വല്ലാതെ ബുദ്ധിമുട്ടിച്ച ആ ശത്രുക്കൾക്ക് സാരമില്ല പോട്ടേ എന്ന് പറഞ്ഞിട്ട് വിട്ടുവീഴ്ച ചെയ്ത ആളുകൾ ആരാ ഉള്ളത്? അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി ഭൂമിയിൽ വെച്ച് ജീവിതകാലത്തിൽ അങ്ങനെ ചെയ്യാൻ തയ്യാറായവർ ഹിസാബൊന്നുമില്ല, അവർക്ക് സ്വർഗത്തേക്ക് പോകാം എന്നൊരു മലക്ക് വിളിച്ചു പറയുന്ന നിസ്കാരമല്ല, സക്കാത്തല്ല, ഹജ്ജല്ല, നോമ്പല്ല, ഒന്നുമല്ല. എന്താണ്? മനുഷ്യത്വം, സാഹോദര്യം, സൗഹൃദം. ആ നിലക്ക് വിട്ടുവീഴ്ച ചെയ്ത ആരെങ്കിലും ഉണ്ടോ? എന്നാ ഒരു സ്വർഗത്തേക്ക് പോയിക്കോളി. അത്രമേൽ പവറുള്ള പവിത്രതയുള്ള അള്ളാഹു സിഫത്തായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശേഷണമായ സർവ ഉയർന്ന ദറജയിലുള്ള മുഅ്മിനീങ്ങൾക്കുള്ള സ്വഭാവമായ വിട്ടുവീഴ്ച മനോഭാവം നമുക്കും ഈ 1500-ാം വാർഷികത്തിൽ സന്ദേശമായി നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വഭാവത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് വിട്ടുവീഴ്ച മനോഭാവം ജീവിതത്തിൽ വലിയ ഒരു മുദ്രയായി കൊണ്ട് നടന്ന് മഹ്ശറയിൽ ഹിസാബില്ലാതെ സ്വർഗത്തിലെത്താൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.